വേണ്ടി ശിവനന്ദന വരക്കൂൽ. വായിച്ചവരൊക്കെ തന്നെ ഹാരമണിയിക്കണമെന്ന് അറിയിക്കുകയാണ്. അബുല്ലൈസ് കിളിയമൽ, C H Padmanabhan, Sajad youth league കമ്മിറ്റിക്ക് വേണ്ടി, കെ സി മൊയ്തു മുപ്പത്തി ആറാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി, കെ സുപ്രസാദ മാസ്റ്റർ മുപ്പത്തഞ്ചാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി, Abdulla M K Qatar K M C സിക്ക് വേണ്ടി, ബാബു വാളാഞ്ഞിൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി, നടുവത്തലത്തിൽ ലത്തീഫ് ഇൻകാസ് ഖത്തർ കമ്മിറ്റിക്ക് വേണ്ടി, ശിവനന്ദന വരക്കൂൽ കെ എസ് യു പ്രതിനിധി, പ്രിയപ്പെട്ട ആയിഷ സമ കുനിയിൽ മീത്തൽ ഷാഫി പറമ്പിലിന് ഫോട്ടോ ഫ്രെയിം സമ്മാനിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അടുത്ത സ്വീകരണ കേന്ദ്രങ്ങളിലേക്ക് എത്താൻ വേണ്ടി മാറിക്കൊടുക്കണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്. മാറിക്കൊടുക്കണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്. ഈ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി മുപ്പത്തേഴാം ബൂത്ത് കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിയപ്പെട്ട ഷിജു വാളാഞ്ഞിയെ ക്ഷണിക്കുകയാണ്. പെട്ടെന്ന് അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് പോകാൻ വേണ്ടി സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്. Please, please. ഇനിയും ഒമ്പത് സ്വീകരണ കേന്ദ്രങ്ങൾ ബാക്കിയാണ്. നമ്മളെ പോലെ തന്നെ കാത്തു കിടക്കുന്ന ഒമ്പത് സ്വീകരണ കേന്ദ്രങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. പ്ലീസ്. അതുകൊണ്ട് സ്ഥാനാർത്ഥിക്ക് കടന്നു പോകാനുള്ള വഴിയൊരുക്കി കൊടുക്കുക. ഒരു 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 വാച്ച് വീണ് കിട്ടിയിട്ടുണ്ട്. നഷ്ടപ്പെട്ടവർ ഇവിടെ വന്ന് വാങ്ങിക്കണമെന്ന് അറിയിക്കുകയാണ്. പ്ലീസ്. സ്വീകരണ കേന്ദ്രത്തിലേക്ക് പോകാനുള്ള വഴി ഒരുക്കി കൊടുക്കുക, വഴി ഒരുക്കി കൊടുക്കുക. Please, please. ഇനിയും ഒൻപത് സ്വീകരണ കേന്ദ്രങ്ങൾ, നമ്മളെ പോലെ തന്നെ കാത്ത് മണിക്കൂറുകളായി കാത്തു നിൽക്കുന്ന ഒമ്പത് സ്വീകരണ കേന്ദ്രങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. പ്ലീസ്. പന്ത്രണ്ട് മണിയായാലും തീരാത്ത സ്വീകരണ പരിപാടികൾ ഇനിയും ബാക്കി നിൽക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകളുടെ ആവേശങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രിയപ്പെട്ട സാരഥി കടന്നുപോകുക.